രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ നടക്കുന്ന നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് വേദിയൊരുക്കുന്ന പമ്പ മണൽപ്പുറത്ത് ശ്രീ വിദ്യാധിരാജ നഗറിൽ പന്തൽ നിർമ്മാണത്തിന്റെ കാൽനാട്ട് കർമ്മം ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ നിർവഹിച്ചു. രാവിലെ ഗണപതി ഹോമവും ഭൂമിപൂജയും വാസ്തുപൂജയും നടന്നിരുന്നു. ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികളായ general secretary A R Vikraman Pillai, treasurer T K Somanathan Nair, vice പ്രസിഡന്റുമാരായ മുൻ M L A Malayath Saraladevi, advocate K Haridas, K K Gopinathan Nair, സെക്രട്ടറിമാരായ advocate D Rajagopal, K R Venugopal, G Rajkumar, joint കൺവീനർമാരായ T V Gopakumar, Venugopal, Aneesh G, V R Mohan Nair, Mohan G Nair, Jyothis V Pillai, Manesh S Nair, M S Anilkumar, M G Sajeev Kumar, K N Radhakrishnan, executive committee അംഗങ്ങൾ, ജനറൽ കമ്മിറ്റി അംഗങ്ങൾ, പൊതുയോഗ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Nine one Malayalam news, Thiruvalla.